നമസ്തേ, ഞാൻ harigovindan namboothiri, പുതുമനയില്ലം. Astro Vaishnaviലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ, അതുപോലെ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കാതെ വരുമ്പോൾ ക്രമത്തിൽ നമുക്ക് തോന്നും, നമ്മൾക്കെതിരെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ, നമ്മളെ ആരെങ്കിലും ചതിക്കുന്നുണ്ടോ, അതേപോലെ വല്ല കൂടോത്രമൊക്കെ നമുക്കെതിരെ ആൾക്കാർ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ. അപ്പം ഇതിന് നമുക്ക് ജ്യോതിഷത്തിലൂടെ ഒന്ന് നോക്കാം. മറഞ്ഞിരിക്കുന്ന നമ്മളുടെ ശത്രു ആരാണ്? നമ്മുടെ ഉയർച്ചയെ തടസ്സപ്പെടുത്തുന്ന ഒളിഞ്ഞിരിക്കുന്ന ആ ശത്രുവിനെ നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ സാധിക്കുക? ജ്യോതിഷത്തിൽ ശത്രുവിനെ നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ജാതകത്തിലെ ആറാം ഭാവം പരിശോധിക്കുകയാണ് ചെയ്യുക. ആറാം ഭാവം രിപുസ്ഥാനം, അതാണ് ശത്രുസ്ഥാനം. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ നോക്കിയാണ് നമ്മൾ യഥാർത്ഥ ശത്രുവിനെ കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ ആറാം ഭാവത്തിൽ ശനിയാണെങ്കിൽ നമ്മുടെ യഥാർത്ഥ ശത്രു നമ്മളുടെ മടിയും തീരുമാനങ്ങൾ എടുക്കാനുള്ള കാലതാമസവുമാണ്. ചൊവ്വയാണ് നിങ്ങളുടെ ജാതകത്തിൽ ആറാം ഭാവത്തിലെങ്കിൽ നിങ്ങളുടെ ദേഷ്യവും എടുത്തുചാട്ടവുമാണ് നിങ്ങളുടെ പ്രധാന ശത്രു. അതുപോലെ തന്നെ ജാതകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹമായ വ്യാഴമാണ് ആറാം ഭാവത്തിലെങ്കിലോ തെറ്റിദ്ധാരണയാണ് നമ്മളുടെ ശത്രു. അതേപോലെ ചന്ദ്രന് ബലമില്ലാതെ ആറാം ഭാവത്തിൽ വന്ന് നിന്നാൽ, അതുപോലെ ചന്ദ്രൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമ്മളുടെ മനസ്സ് തന്നെയാണ് നമ്മളുടെ ശത്രു. അത് നമ്മൾക്ക് ഭയത്തെ ഉണ്ടാകും, അതുപോലെ ആകുലതകൾ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഓരോ ഗ്രഹങ്ങളെ കൊണ്ടും നമ്മൾ ചിന്തിക്കുക. ഇനി ഇതിലെല്ലാം ഉപരി നമ്മളുടെ കൂടെ നടക്കുന്നവരാണോ നമ്മളുടെ ശത്രു? ഇതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജാതകത്തിലെ 12-ാം ഭാവാധിപനും 6-ാം ഭാവാധിപനും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയോ അത് ഏതെങ്കിലും ഗ്രഹത്തിൽ യോഗം ചേർന്ന് നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ കൂടെ ചിരിച്ചുകൊണ്ട് നമ്മളെ കൂടെ നടക്കുന്നവർ തന്നെയായിരിക്കും നമ്മൾക്ക് ശത്രു. ഉള്ളിൽ വിഷം വെച്ചുകൊണ്ട് അവർ നമ്മുടെ ജീവിതത്തിനെ പരാജയപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും.
അപ്പോൾ ഇത് നമ്മൾ ജാതകം പരിശോധിച്ചാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ജാതകത്തിൽ ആറിൽ രാഹുവാണെങ്കിൽ നിങ്ങളുടെ കൂടെ നടക്കുന്നവർ തന്നെയാണ് നിങ്ങളുടെ പ്രധാന ശത്രു. നമ്മളെല്ലാ കാര്യവും എല്ലാവരോടും തുറന്നു പറയാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മളൊരു പൊതുവേദിയിൽ നമ്മൾ ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ, പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുമ്പോൾ അത് ഷെയർ ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടുകൂടി വേണം. കാരണം നമ്മുടെ ജാതകത്തിൽ ആറിൽ രാഹു ആണെങ്കിൽ 12-ാം ഭാവാധിപന് ആറാം ഭാവത്തിൽ ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നയാൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഈ 12-ാം ഭാവാധിപതിയുടെ യോഗമുണ്ടെങ്കിൽ ആ ശത്രുവിനെ നമ്മൾക്ക് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് എല്ലാത്തിനും പൂജാവിധാനങ്ങളാണ് നമ്മളെ മനസ്സിൽ ഓടിയെത്തുക. അപ്പോൾ നമ്മളുടെ ചുറ്റുപാടുകൾ അതിന് ഉതകുന്നതല്ലെങ്കിലോ? അപ്പോൾ നമ്മൾക്ക് സ്വയമേവ ഉപാസനാബലമുണ്ടാവണം. നല്ല ഉപാസനാബലമുണ്ടെങ്കിൽ ഒരു ശത്രുക്കൾക്കും നിങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. അതുപോലെ ഈ ആറാം ഭാവത്തിലെ ഓരോ ഗ്രഹങ്ങൾ നിമിത്തമുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കും നമ്മൾക്ക് കൃത്യമായിട്ട് ഉള്ളിൽ നിന്ന് തന്നെ ഒരു കാഴ്ച ഉണ്ടാവുകയും നമ്മൾക്ക് ഈ പ്രയാസങ്ങളെ അതിജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി നമ്മൾക്ക് ഇതിനെന്തൊക്കെയാണ് പരിഹാരം ചെയ്യുക? നമ്മുടെ ജാതകത്തിൽ ആറാം ഭാവാധിപനെ നോക്കി വേണം ഓരോരോ പരിഹാരങ്ങളും ചെയ്യാൻ. എന്നാൽ പൊതുവായി ചെയ്യാൻ സാധിക്കുന്നത് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നതാണ്. ഇന്ന് ഈ വിഷയം സംസാരിക്കുമ്പോൾ തൈപ്പൂയം അടുത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സുരുക്കി ഭജിക്കുന്ന ഒരാൾക്ക് യാതൊരു വിധത്തിലുള്ള ശത്രുദോഷങ്ങളും ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ നമ്മൾക്ക് ചെയ്യാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, രാഹുവിൻ്റെയും ശനിയുടെയും ഒക്കെ ബന്ധങ്ങളുണ്ടെങ്കിൽ, ശത്രുവിൻ്റെ ബന്ധങ്ങളുണ്ടെങ്കിൽ, നിരന്തരമായി നെഗറ്റീവ് എനർജി നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ ഈ നെഗറ്റീവ് ഊർജങ്ങളെ ആഗിരണം ചെയ്ത് കളയാൻ ഉപ്പിന് സാധിക്കും. പണ്ട് നമ്മൾ യാത്രയൊക്കെ ചെയ്തു വരുമ്പോൾ കാരണവന്മാരായിട്ടുള്ള ആൾക്കാർ ഉപ്പ്, മുളക് അതുപോലെ ഇതൊക്കെ ഉഴിഞ്ഞ് കളയും. നമ്മളെ ബാധിച്ചിരിക്കുന്ന ഏത് നെഗറ്റീവ് എനർജിയെയും തകർത്ത് കളയാൻ ശക്തിയുള്ള ദ്രവ്യങ്ങളാണിതൊക്കെ. അപ്പോൾ നമ്മൾ രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നിറച്ച് അതിനകത്ത് 2 കല്ലുപ്പിട്ട് നമ്മൾ കിടക്കുന്നതിൻ്റെ ചോട്ടിൽ വയ്ക്കാം. രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ ഈ ഉപ്പിട്ട് വെച്ചിട്ടുള്ള വെള്ളം വീടിന് പുറത്ത് മറിച്ച് കളയുക. സൗകര്യമില്ലെങ്കിൽ അകത്ത് വാഷ് ബേസിനിലെങ്ങാനും മറിച്ച് കളയുക. ഇങ്ങനെ നിങ്ങൾ 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ദൃഷ്ടിദോഷങ്ങളോ ശത്രുദോഷങ്ങളോ മറ്റ് നെഗറ്റീവ് എനർജികളുടെ സ്വാധീനമോ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും മാറുകയും നമ്മൾ ഊർജ്ജസ്വലരായിട്ട് തീരുകയും ചെയ്യും. അതുപോലെ ഈ അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകത്തിലെ ആറാം ഭാവാധിപൻ ആരാണെന്ന് നോക്കി ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യും. അതുപോലെ ഈ നിഗൂഢമായ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള നിഗൂഢമായ അറിവുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാൻ നിങ്ങൾ ഈ ചാനൽ astro vaishnav സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.